गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. പർത്തിയിലെ ആദ്യകാലം. കൗമാരക്കാരനായ ബാബ ബന്ധുകൂടിയായ കോനമ്മയ്ക്ക് ഒരു പ്രത്യേക പഴം സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഷിർദി പഴം, കഴിച്ചോളൂ. പഴത്തിൻ്റെ രൂപവും നിറവും മണവും കണ്ട് കോനമ്മ പറഞ്ഞു, സ്വാമി, ഇത് വളരെ നന്നായിരിക്കുന്നു, ഒരെണ്ണം കൂടി തരാമോ? ഇവിടെയുള്ളവർക്കെല്ലാം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാമല്ലോ. പുഞ്ചിരിയോടെ സായിനാഥ് പറഞ്ഞു, അതിനെന്താ, തരാമല്ലോ, ആ ബാസ്ക്കറ്റിങ് എടുക്കൂ. ബാസ്ക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തു. സ്വാമി അതിൽ മെല്ലെ തട്ടി. അതിനുശേഷം സ്വാമി അരുളി, എല്ലാവർക്കും ഓരോന്ന് കൊടുത്തോളൂ. അപ്പോൾ ആ ബാസ്ക്കറ്റിൽ ഏകദേശം നാൽപ്പതോളം പഴങ്ങളുണ്ടായിരുന്നു. ഭക്തന്മാരാകട്ടെ നൂറോളം പേരും. സ്വാമി പറഞ്ഞു, ഓരോരുത്തർക്ക് ഓരോന്ന് കൊടുത്തോളൂ, തികയും. കോനമ്മയ്ക്ക് സന്ദേഹമുണ്ടായിരുന്നില്ല. അവർ ഓരോന്ന് എടുത്ത് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവർക്കും പഴങ്ങൾ ലഭിക്കുകയും ചെയ്തു. ബാസ്ക്കറ്റ് കാലിയായി. ജയ് സായിരാം. കിട്ടിയത് പങ്കിട്ട് കഴിക്കുന്നതാണ് ഉത്തമ തപസ്. അത്തരം ദിക്കിൽ ഒരിക്കലും ഒന്നിൻ്റെയും കുറവ് വരാൻ ഭഗവാൻ സമ്മതിക്കില്ല.